പുതിയ സെക്രട്ടറിക്ക് വേണ്ടി, ബോർഡ് മെമ്പർക്ക് വേണ്ടി.
ഇതിനൊരു എരിവും പുളിയൊന്നും ഇല്ലല്ലോ, തരിപ്പുമില്ല.
ബോർഡ് മെമ്പറായിട്ടും പഴയ നക്കടിത്തനം വിട്ടിട്ടില്ലല്ലേ?
വലിയ മെമ്പർ. എന്നിട്ടെന്താ ഗുണം? ഇത് രാവിലെ തന്നെ കുളിച്ച് കുറിയും തൊട്ട് പൊറാട്ട് വേഷം കിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കല്ലാതെ നാല് കാശിന്റെ വരായി ഉണ്ടോ? അമ്പലത്തിലെ പുതിയ എടുപ്പിന് പണി തുടങ്ങിയപ്പോഴേ ചില്ലറ തടയുന്ന് വിചാരിച്ച അതേ കിളവൻ നമ്പൂരിച്ച കോടതി കയറി മൊട്ടക്കി.
ചേട്ടാ, ഒരു മാരണം കഴിഞ്ഞപ്പോ മറ്റൊന്ന്. ആ കോൺട്രാക്ടർമാരുടെ നമുക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞു. ഇനി പണി നടത്തിയില്ലെങ്കിൽ അവന്മാര് തകരാറാക്കും.
ഇല്ല, എനിക്ക് കിട്ടുന്നത് കിട്ടിയില്ലല്ലോ.
എടോ, തനിക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു 7-7 ആകുമ്പോ വീട്ടിലോട്ട് വന്നാ മതി. വാസു, നീ ആ നമ്പൂതിരിയെ കണ്ടെന്ന് പറ. ഈ സ്റ്റേ ഒന്ന് പിൻവലിക്കാൻ. അയാൾക്ക് വേണേ 10,000 15,000 കൊടുക്കാന്ന് പറ.
ഞാൻ പറഞ്ഞ അയാൾ കേക്കുവോ?
പിന്നല്ലാതെ. എടാ, നീ ഇപ്പൊ വെറും പാറാവുകാരനല്ല, ജീവനക്കാരുടെ പ്രതിനിധിയാണ്, ബോർഡ് മെമ്പറാണ്. അപ്പൊ അതിന്റെ വെയിറ്റ് ഇല്ലേ? ഒന്ന് പറഞ്ഞു നോക്ക്.